കാലത്തിനടയാളങ്ങൾ കണ്ണു തുറന്നു കണ്ടിടുവിൻ, കാലം അതിനുടെ അന്ത്യത്തിൽ കർത്താവിൻ വരവാഗതമായി. ലാസലെറ്റും ഫാത്തിമയും മെഡ്ജുഗോറിയായും ചൊല്ലുന്നു, ലോകം ഈ വിധം പോയിടിൽ നാശത്തിൽ ചെന്നെത്തിയിടും.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വൈക ദൈവത്തിൻ്റെ അത്യുന്നത നാമത്തിന് എന്നും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. shekinah ടിവിയുടെ പ്രേക്ഷകരായ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, mariyam kalathinte adayalam എന്ന ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങളെ ഓരോരുത്തരെയും ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഇന്നലെ സിറോ മലബാർ സഭയിൽ വിഭൂതി തിങ്കളാഴ്ച ആചരിക്കുകയുണ്ടായി. അങ്ങനെ വിഭൂതി തിങ്കളാഴ്ചയിലൂടെ സിറോ മലബാർ സഭയിലെ അംഗങ്ങളെല്ലാം നോമ്പുകാലം ആരംഭിച്ചു കഴിഞ്ഞു. നാളെ ലത്തീൻ സഭയിൽ വിഭൂതി ബുധനാഴ്ച ആചരിക്കുകയാണ്. അങ്ങനെ വിഭൂതി ബുധനാഴ്ചയിലൂടെ ലത്തീൻ സഭയിൽ നോമ്പുകാലം ആരംഭിക്കുന്നു. ഇപ്രകാരം ലോകം മുഴുവനും വലിയ ഒരു ദൈവാനുഭവത്തിൻ്റെ കാലഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. വിഭൂതി തിങ്കളാഴ്ചയിലൂടെ, വിഭൂതി ബുധനാഴ്ചയിലൂടെ നമ്മൾ വലിയ നോമ്പിലേക്ക് പ്രവേശിക്കുന്നു. വിഭൂതി തിങ്കളാഴ്ചയും വിഭൂതി ബുധനാഴ്ചയും സഭയുടെ നിർദ്ദേശമനുസരിച്ച് നമ്മൾ ഒരു നേരം നോക്കി പ്രാർത്ഥിക്കുകയാണ്. ഒരു നേരം മാത്രം ഭക്ഷണം കഴിച്ച് കർത്താവിൻ്റെ പീഡാസഹനത്തോട് ചേർന്ന് നിന്നുകൊണ്ട് നമ്മൾ നോമ്പുകാലം ആരംഭിക്കുന്ന ഒരു ദൈവാനുഭവത്തിൻ്റെ നിമിഷമാണ് വിഭൂതി തിങ്കളാഴ്ചയും വിഭൂതി ബുധനാഴ്ചയുമൊക്കെ. പ്രിയമുള്ള സഹോദരങ്ങളെ, വലിയ നോമ്പിൻ്റെ ഈ കവാടത്തിൽ നമ്മൾ ഇന്ന് നിൽക്കുമ്പോൾ മെജ്ജുകരിയിലൂടെ പരിശുദ്ധ കന്യകാമറിയം ഈ നോമ്പുകാലം എപ്രകാരം ഫലപ്രദമാക്കി മാറ്റാം എന്ന് പറഞ്ഞു തന്ന അമ്മയുടെ ഒരു പ്രത്യേക ഓർമ്മപ്പെടുത്തൽ ഈ എപ്പിസോഡിൽ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. പരിശുദ്ധ അമ്മ പറഞ്ഞു, ഈ നോമ്പുകാലം നിങ്ങൾക്ക് അനുഗ്രഹപ്രദമായി മാറണമെങ്കിൽ നിങ്ങൾ ഏറ്റവും പ്രധാനമായി ഒരായുധമെടുത്ത് ഉപയോഗിക്കണം. ഈ ആയുധമെടുത്ത് നിങ്ങൾ ഈ നോമ്പുകാലത്തിൽ ഉപയോഗിച്ച് മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ ഈ നോമ്പുകാലം നിങ്ങൾക്ക് അനുഗ്രഹപ്രദമാക്കി മാറ്റുവാൻ സാധിക്കുകയുള്ളൂവെന്ന്. അമ്മ മെജ്ജുഗോരിയിലൂടെ നമ്മോട് ഈ നോമ്പുകാലത്തിൽ എടുത്തുപയോഗിക്കുവാൻ ആവശ്യപ്പെടുന്ന ആയുധത്തിൻ്റെ പേരാണ് ഉപവാസം. ഉപവാസം കർത്താവിനോട് കൂടെയുള്ള വാസം. ഉപവസിക്കുക എന്ന് പറയുമ്പോൾ പരിശുദ്ധ അമ്മ നമ്മോട് പറയുന്നു, ഒന്ന്, ദൈവത്തോട് കൂടെ വസിക്കുവാൻ തടസ്സമായിരിക്കുന്ന സകലതിനെയും ഉപേക്ഷിക്കുക. ദൈവത്തോട് കൂടെ വസിക്കുവാൻ, ദൈവത്തെ നമ്മുടെ സന്നിധിയിലേക്ക് കടന്നു വരുന്നതിൽ നിന്ന് തടസ്സപ്പെടുത്തുന്ന എല്ലാ കാര്യങ്ങളെയും ഉപേക്ഷിക്കുക. ദൈവത്തോട് അല്പം കൂടി സ്നേഹത്തോടും ഐക്യത്തോടും ഒന്നിക്കുവാൻ ഈ കാലഘട്ടത്തിൽ പരിശ്രമിക്കുക. അങ്ങനെ ചില കാര്യങ്ങൾ വേണ്ടെന്ന് വച്ച് ദൈവത്തോട് കൂടെയുള്ള ഒരു വാസം ആരംഭിക്കുക. ഇതാണ് പരിശുദ്ധ അമ്മ മെജ്ജുഗരിയിലൂടെ നമ്മൾ ആവശ്യപ്പെടുന്നത്. ഉപവാസം എന്ന ആയുധം എടുത്ത് ഈ നോമ്പുകാലത്ത് ഉപയോഗിച്ചുകൊണ്ട് അനുഗ്രഹപ്രദമാക്കി മാറ്റുവാൻ പരിശുദ്ധ അമ്മ നമ്മോട് ആവശ്യപ്പെടുമ്പോൾ, ഒരു വ്യക്തി ഈ ഇടയ്ക്ക് പറഞ്ഞ ഒരു കാര്യം എൻ്റെ മനസ്സിലേക്ക് കടന്നു വരികയാണ്. വളരെ അറിവും പഠനവും ഒക്കെയുള്ള ഒരു വ്യക്തിയാണ്. ഈ വ്യക്തി ഒരു പബ്ലിക്കായിട്ടുള്ള ഒരു ഗ്രൂപ്പിൽ ക്രൈസ്തവ കത്തോലിക്ക വിശ്വാസിയാണ്. ചില സ്ഥലങ്ങളിലൊക്കെ സഭയെ നയിക്കുവാൻ പോലും ദൈവം ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയാണ്. ചില കൂട്ടായ്മകളൊക്കെ നേതൃത്വം നൽകുവാൻ ദൈവം ഉപയോഗിക്കുന്ന ഒരു വ്യക്തി. സഭ എന്താണെന്നും ക്രിസ്തു എന്താണെന്നും യേശുക്രിസ്തുവിന് വേണ്ടി സാക്ഷ്യം വഹിക്കുന്നതിൻ്റെ പ്രാധാന്യം എന്താണെന്നുമൊക്കെ വ്യക്തമായി അറിയാവുന്ന ഒരു വ്യക്തി. ചെറുപ്പക്കാരൊന്നുമല്ല, ഒരു 52 വയസ്സ് പ്രായമുള്ള ജീവിതം ജീവിച്ച് ജീവിതത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കിയ ഒരു വ്യക്തി. അനേകം വർഷങ്ങൾ നോമ്പുകാലത്തിലൂടെ കടന്നുപോയ ഒരു വ്യക്തി. അതേ ഇപ്രകാരം ഒരു സ്റ്റേറ്റ്മെന്റ് ഇറക്കി. അത് ഇപ്രകാരമാണ്: I hate Good Friday because I can't eat meat on Good Friday. ഞാൻ ദുഃഖവെള്ളിയാഴ്ചയെ വെറുക്കുന്നു, കാരണം ദുഃഖവെള്ളിയാഴ്ച എനിക്ക് മാംസം ഭക്ഷിക്കുവാൻ സാധിക്കില്ല.
എത്ര ദയനീയമായ ഒരു കത്തോലിക്ക വിശ്വാസിയാണ് ഈ വ്യക്തിയെന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. കർത്താവ് ഇവൻ്റെ ആത്മാവിന് വേണ്ടി, നമ്മുടെ ആത്മാവിന് വേണ്ടി കുരിശിൽ പിടഞ്ഞ് പിടഞ്ഞ് മരിച്ച ആ ദുഃഖവെള്ളിയാഴ്ച പോലും മാംസം ഉപേക്ഷിച്ച് പ്രാർത്ഥിക്കുവാൻ സന്മനസ്സില്ലാത്ത കത്തോലിക്കൻ, പഠനമുള്ളവൻ, വിദ്യാഭ്യാസമുള്ളവൻ, പ്രായമുള്ളവൻ, ഈ വ്യക്തി മറ്റ് യുവജനങ്ങളുടെ ഇടയിൽ പറഞ്ഞൊരു കാര്യമാണ്, I hate Good Friday because I can't eat meat on Good Friday. ഞാൻ ദുഃഖവെള്ളിയാഴ്ച എനിക്ക് മാംസം ഭക്ഷിക്കാൻ സാധിക്കാത്തത് കൊണ്ട് ദുഃഖവെള്ളിയാഴ്ച എന്ന ദിവസത്തെ ഞാൻ വെറുക്കുന്നുവെന്ന്. യുവജനങ്ങൾക്ക് നൽകുന്ന ദുർമാതൃക, പ്രായമായ അറിവും വിദ്യാഭ്യാസവുമൊക്കെ ഡിഗ്രിയുമുള്ള വ്യക്തികൾ ഇന്ന് പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ കാലഘട്ടത്തിൽ യുവജനങ്ങൾക്ക് ലഭിക്കുന്ന ദുർമാതൃകകൾ വളരെയാണ്. ഇപ്രകാരമുള്ള ഒരു കാലഘട്ടത്തിലാണ് പരിശുദ്ധ അമ്മ മെജ്ജുഗോറിയിലൂടെ നമ്മോട് ആവശ്യപ്പെടുക, മക്കളെ നിങ്ങൾ ഉപവസിക്കണം. ഉപവസിച്ച് മാത്രമേ, ഉപവാസം എന്ന ആയുധം ഏറ്റെടുത്തെങ്കിൽ മാത്രമേ ഈ കാലഘട്ടത്തെ നിങ്ങൾക്ക് അനുഗ്രഹപ്രദമാക്കി മാറ്റുവാൻ സാധിക്കുകയുള്ളൂ. നിങ്ങളെ വരിഞ്ഞു മുറുക്കിയിരിക്കുന്ന തിന്മയുടെ സ്വാധീനങ്ങളെ പൊട്ടിച്ചെറിയണമെങ്കിൽ നിങ്ങൾ ഉപവസിക്കണം. പരിശുദ്ധ അമ്മ ഉപവാസത്തെക്കുറിച്ച് പറയുമ്പോൾ അമ്മ കൂട്ടിച്ചേർക്കുന്നുണ്ട്, നിന്റെ ആരോഗ്യം അനുവദിച്ചാൽ നീ ഉപവസിക്കണം. പ്രായപരിധി അല്ല അമ്മ നോക്കുക. നിനക്ക് എത്ര പ്രായമുള്ള വ്യക്തിയാണെങ്കിലും ഉപവസിക്കുവാൻ നിനക്ക് നിന്റെ ആരോഗ്യം അനുവദിക്കുന്നുണ്ടെങ്കിൽ നീ അത് ഏറ്റെടുക്കണം. കാരണം ഉപവാസത്തിൻ്റെ ശക്തി അത് വളരെ വലുതാണ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ കാലഘട്ടത്തിൽ സാത്താൻ പലരുടെയും മനസ്സിലേക്ക് ഇടുന്ന ഒരു ചിന്തയാണ്, എന്തിനുപവസിക്കണം? ഈ കാലഘട്ടത്തിൽ മാംസം നമ്മുടെ അനുദിന ജീവിതത്തിൻ്റെ ഭാഗമായി മാറിക്കഴിഞ്ഞപ്പോൾ ശരീരത്തിൻ്റെ ആസക്തിക്ക്, തിന്നാനും കുടിക്കാനുമുള്ള ആസക്തിക്ക് ഒരു ദിവസം പോലും മാംസം നഷ്ടപ്പെടാൻ പാടില്ല എന്നുള്ള ചിന്തയിൽ പല മനുഷ്യ ശരീരങ്ങളും ഇത് ഇപ്രകാരമുള്ള മാംസത്തിന് വേണ്ടി, ഇപ്രകാരമുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾക്ക് വേണ്ടി ആഗ്രഹിക്കുമ്പോൾ പരിശുദ്ധ അമ്മ ഇന്ന് ആവശ്യപ്പെടുകയാ, നീ ഇത് കുറച്ചു നാളത്തേക്ക് ഉപേക്ഷിക്കണം, ഉപവസിക്കണം.
പ്രിയമുള്ള സഹോദരങ്ങളെ, മെജ്ജുഗോറിയിലൂടെ പരിശുദ്ധ അമ്മ ഒരു ഉപവാസത്തിലേക്ക് നമ്മെ ക്ഷണിക്കുന്നുണ്ടെങ്കിൽ അത് ഈ കാലഘട്ടത്തിൽ ഏറ്റവും അത്യാവശ്യമായതുകൊണ്ടാണ്. അതുകൊണ്ട് ഉപവാസത്തെ ഈ കാലഘട്ടത്തിൽ നിസാരമായി കരുതരുത്. ഉപവാസത്തെ ഗൗരവമായി തന്നെ എടുക്കണം. ഉപവസിക്കാതിരിക്കുവാൻ പല എക്സ്ക്യൂസുകൾ നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും. എന്നാൽ സ്വർഗത്തിൻ്റെ അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് ഏറ്റെടുക്കണമെങ്കിൽ നമ്മെ വരിഞ്ഞു മുറുക്കിയിരിക്കുന്ന തിന്മയുടെ സ്വാധീനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഛിന്ന ഭിന്നമാക്കണമെങ്കിൽ നമ്മൾ ചില ത്യാഗപ്രവർത്തികളിലൂടെ കടന്നുപോയേ മതിയാവൂ. വിലയുള്ള സാധനങ്ങൾ വാങ്ങിക്കണമെങ്കിൽ, സ്വീകരിക്കണമെങ്കിൽ നമ്മൾ വില കൊടുക്കണം. ഇതാണ് പരിശുദ്ധ അമ്മ മെജ്ജുഗോറിയിലൂടെ നമ്മൾ ആവശ്യപ്പെടുന്നത്. നിങ്ങളെ ഉപവാസത്തിൽ നിന്നും ചില നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ഉപേക്ഷിക്കുന്നതിൽ നിന്നൊക്കെ പിന്തിരിപ്പിക്കുന്ന ചില വ്യക്തികൾ, കൂട്ടായ്മകളൊക്കെ ചുറ്റുപാടുമുണ്ടാകാം. ഞാൻ നേരത്തെ പറഞ്ഞ വ്യക്തിയെ പോലെ ബോധ്യങ്ങളില്ലാത്തവർ, മൂഢരായി ജീവിക്കുന്നവർ, ഭോഷരായി ജീവിക്കുന്നവർ ഈ കാലഘട്ടത്തിൽ ദൈവാനുഗ്രഹങ്ങൾ പ്രാപിക്കുവാൻ ദൈവം ആവശ്യപ്പെടുന്ന പലതിനെയും നിഷേധിക്കും. ഈ ലോകത്തിൻ്റെ സുഖങ്ങളോ ഈ ലോകത്തിൽ നിന്ന് ലഭിക്കുന്ന മിഥ്യയായ ആനന്ദങ്ങളോ അല്പകാലത്തേക്ക് പോലും ഉപേക്ഷിക്കുവാൻ അവർ തയ്യാറാകില്ല. അതിനുവേണ്ടി പല എക്സ്ക്യൂസുകളും അവർ കൊണ്ടുവരും. എന്നാൽ പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മൾ തിരിച്ചറിയണം, സ്വർഗം നൽകുന്ന ആയുധങ്ങൾ ഏറ്റെടുക്കുവാൻ നമ്മൾ തയ്യാറായാൽ സ്വർഗത്തിൻ്റെ ഇടപെടൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. ലോകത്തിൻ്റെ വഴികൾ ത്യജിക്കുവാൻ ദൈവം നൽകുന്ന ഈ അനുഗ്രഹത്തിൻ്റെ കാലഘട്ടം പാഴായി പോകാതിരിക്കുവാൻ നമ്മുടെ ജീവിതങ്ങളെ പരിശുദ്ധ അമ്മയുടെ വഴിയിലൂടെ തിരിച്ചുവിടുവാൻ അമ്മ ഈ കാലഘട്ടത്തിൽ, ഈ നോമ്പുകാലത്ത് നമ്മോട് ആവശ്യപ്പെടുകയാണ്. എന്തിനു വേണ്ടിയാണ് നാം ഉപവസിക്കുക? ഈശോ നമുക്ക് വേണ്ടി ഏറ്റെടുത്ത ത്യാഗപ്രവൃത്തികൾ, ഈശോ നമുക്ക് വേണ്ടി ഏറ്റെടുത്ത പാടുപീഡകൾ, അവൻ അനുഭവിച്ച ക്രൂരതകൾ, ആ സഹനത്തോട് അല്പനേരം ചേർന്ന് നിൽക്കുവാൻ നമ്മുടെ ചില ഉപവാസങ്ങൾക്ക്, ചില പരിഹാര പ്രവൃത്തികൾക്ക്, പരിത്യാഗ പ്രവൃത്തികൾക്ക് നമ്മെ സഹായിക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് ഈശോയുടെ കൂടെയുള്ള ഒരു സഹന ജീവിതത്തിലേക്ക് ദൈവം നമ്മെ വിളിക്കുക.
കർത്താവ് ഈ പാടുപീഡകളിലൂടെ കടന്നുപോയതിന് ശേഷമാണ് അവനുദ്ധിതനായത്. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ ഒരു ഉത്ഥാന അനുഭവത്തിലേക്ക് ദൈവം നമ്മെ വിളിക്കുമ്പോൾ അതിനുള്ള ഒരു തയ്യാറെടുപ്പ്, ഒരു ഒരുക്കമാണ് ഈ ഉപവാസത്തിൻ്റെ കാലഘട്ടമെന്ന് പരിശുദ്ധ അമ്മ നമ്മോട് ആവശ്യപ്പെടുന്നു. കുരിശില്ലാതെ കിരീടമില്ല എന്ന് പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ കുരിശനുഭവത്തിലൂടെ കടന്നുപോയി സ്വർഗീയ കിരീടം സ്വന്തമാക്കുവാൻ ഈ കാലഘട്ടത്തിൽ ദൈവം നമ്മോട് ആവശ്യപ്പെടുകയാണ്. അതുകൊണ്ടാണ് പരിശുദ്ധ അമ്മ പറയുക, നിങ്ങൾ ഉപവസിക്കണം. മെജൂരിലെ പ്രത്യേക രീതിയിലുള്ള ഉപവാസം പരിശുദ്ധ അമ്മ പറഞ്ഞു തന്നു. അമ്മ പറഞ്ഞു, നിങ്ങൾ ബ്രെഡും വെള്ളവും മാത്രം കഴിച്ച് ഉപവസിക്കണം. അതായത് എല്ലാ ദിവസവുമല്ല, ആഴ്ചയിൽ ഒരു ദിവസം ബ്രെഡും വെള്ളവും മാത്രം. നമ്മുടെ നാട്ടിൽ ബ്രെഡ് നമ്മൾ സാധാരണ ഉപയോഗിക്കാത്തത് കൊണ്ട് നമുക്ക് അപ്പം എന്ന് പറയാം. അപ്പവും വെള്ളവും മാത്രം കഴിച്ച് ആഴ്ചയിൽ ഒരു ദിവസം ഉപവസിക്കുക. അതായത് സ്വാദുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ മാറ്റിവെക്കുക, മാംസം ഉപേക്ഷിക്കുക. അതായത് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള മാംസമോ മത്സ്യമോ മുട്ടയോ മറ്റെനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള എന്താണോ അത് ഈശോടുള്ള സ്നേഹത്തെ പ്രതി ഉപേക്ഷിക്കുക. ഇതാണ് ഉപവാസം. പലരും ഉപവാസത്തിനെതിരായിട്ടെന്ന് സംസാരിക്കുമ്പോൾ സ്വർഗത്തിൻ്റെ സന്ദേശം വളരെ വ്യക്തമാണ്. ഉപവാസത്തിൽ ഒരനുഗ്രഹമുണ്ട്. പ്രിയമുള്ള സഹോദരങ്ങളെ, നമുക്ക് ഏറ്റവും ആഗ്രഹമുള്ള ചില ഭക്ഷണ പദാർത്ഥങ്ങൾ മാംസമോ മത്സ്യമോ ഒക്കെ മാറ്റിവെക്കുമ്പോൾ നമുക്ക് നമ്മുടെ ശരീരത്തിൻ്റെ മേൽ ഒരു നിയന്ത്രണം ലഭിക്കുകയാണ്. ശരീരം പലതിനു വേണ്ടിയും ആഗ്രഹിച്ച് നമ്മോട് ചോദിക്കുമ്പോൾ, ശരീരം ചോദിക്കുന്നതൊക്കെ നമ്മൾ നൽകിക്കൊണ്ടിരിക്കുമ്പോൾ എന്താ സംഭവിക്കുക? ശരീരത്തിൻ്റെ ആസക്തികൾ, ശരീരത്തിൻ്റെ ആഗ്രഹങ്ങൾ നമ്മളെ നയിക്കുവാൻ തുടങ്ങും. നമ്മൾ ശരീരത്തിൻ്റെ പുറകെ പോകും. നമ്മുടെ മനസ്സ് നമുക്ക് നിയന്ത്രണം നഷ്ടപ്പെട്ട് ശരീരത്തിൻ്റെ പുറകെ, ശരീരത്തിൻ്റെ സുഖങ്ങൾക്ക് പുറമെ ശരീരം ആഗ്രഹിക്കുന്ന രീതിയിൽ നമ്മൾ അതിൻ്റെ പുറകെ പോകും. എന്നാൽ ശരീരം ചോദിക്കുന്ന പല കാര്യങ്ങളും നമ്മൾ നിഷേധിക്കുമ്പോൾ, ഈ നോമ്പുകാലത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ശരീരം വേണം വേണമെന്ന് ചോദിക്കുന്ന ചില ഭക്ഷണപദാർത്ഥങ്ങൾ കൊടുക്കാതിരിക്കുമ്പോൾ നമ്മൾ ശരീരത്തിൻ്റെ നിയന്ത്രണം ഏറ്റെടുക്കുകയാണ്. നമ്മളുടെ മനസ്സിനെ നമ്മൾ ശക്തിപ്പെടുത്തുകയാണ്. ശരീരത്തിൻ്റെ നിയന്ത്രണം പലതും ശരീരത്തിന് നിഷേധിക്കുമ്പോൾ നമ്മൾ ഏറ്റെടുത്ത് നമ്മുടെ വരുതിക്കുള്ളിൽ ശരീരത്തെ നമ്മൾ കൊണ്ടുവരികയാണ്.
ഇപ്രകാരം നമ്മളുടെ ശരീരത്തിൻ്റെ ആസക്തികളെ കീഴടക്കിക്കൊണ്ട് മനസ്സിനെ ശക്തിപ്പെടുത്തിക്കൊണ്ട് ദൈവത്തിൻ്റെ ശക്തി നമ്മളിൽ നിറയുവാൻ നമുക്ക് നമ്മളെ തന്നെ ദൈവകരങ്ങളിൽ ഈ കാലഘട്ടത്ത് സമർപ്പിക്കുവാൻ സാധിക്കണം. അതുകൊണ്ട് പരിശുദ്ധ അമ്മ നമ്മോട് ആവശ്യപ്പെടുകയാണ്, നിങ്ങൾ സ്വാദുള്ള ഭക്ഷണം ഉപേക്ഷിച്ച് നിങ്ങൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഭക്ഷണം കഴിക്കാതിരിക്കണം എന്നല്ല അമ്മ പറഞ്ഞത്. നിങ്ങൾ സ്വാദുള്ള ഭക്ഷണം ഉപേക്ഷിച്ച് നിങ്ങൾ അപ്പവും വെള്ളവും മാത്രം കുടിച്ച് ഭക്ഷിച്ച് നിങ്ങൾ ത്യാഗം ചെയ്ത് ഉപവസിക്കണമെന്ന് പരിശുദ്ധ അമ്മ ആവശ്യപ്പെടുകയാണ്. പിന്നെ പരിശുദ്ധ അമ്മ പറഞ്ഞു, നിങ്ങൾ ഭക്ഷണ പദാർത്ഥങ്ങൾ മാത്രമല്ല ഉപവസിക്കേണ്ടത്, നിങ്ങൾക്ക് ചില TV പ്രോഗ്രാമുകൾ ഉപേക്ഷിക്കാം. കാരണം അമ്മ പറഞ്ഞു, ചില TV പ്രോഗ്രാമുകൾ നിങ്ങൾ കണ്ടു കഴിയുമ്പോൾ നിങ്ങളുടെ മനസ്സിനെ നിങ്ങൾ അസ്വസ്ഥമുള്ളതാക്കും, നിങ്ങൾക്ക് ഏകാഗ്രത നഷ്ടപ്പെടും, പിന്നെ പ്രാർത്ഥിക്കാൻ നിങ്ങൾക്ക് സാധിക്കാതെ വരും. ചില പ്രത്യേക TV പ്രോഗ്രാമൊക്കെ കണ്ടു കഴിയുമ്പോൾ ഇത് നിങ്ങളുടെ മനസ്സിൽ നിറഞ്ഞ് നിങ്ങൾക്ക് പ്രാർത്ഥിക്കുമ്പോഴെല്ലാം ഈ പ്രോഗ്രാമിനെ കുറിച്ചുള്ള, കണ്ട വ്യക്തികളെക്കുറിച്ചുള്ള, ചിത്രങ്ങളെക്കുറിച്ചുള്ള ചിന്തകളായിരിക്കും നിങ്ങളുടെ മനസ്സിലേക്ക് കടന്നു വരിക. നിങ്ങൾക്ക് ഏകാഗ്രത നഷ്ടപ്പെട്ട് പ്രാർത്ഥിക്കാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ നിങ്ങൾ എത്തപ്പെടും. അതുകൊണ്ട് ഈ നോമ്പുകാലത്ത് പ്രത്യേകിച്ചും ഒരു ദൈവാനുഭവത്തിൻ്റെ ജീവിതത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ ചില TV പ്രോഗ്രാമുകൾ വേണ്ടെന്ന് വയ്ക്കുന്നത് അനുഗ്രഹമായിരിക്കുമെന്ന് പരിശുദ്ധ അമ്മ മെജ്ജുഗുരിയിലൂടെ നമ്മൾ ആവശ്യപ്പെടുന്നുണ്ട്. കഴിഞ്ഞ എപ്പിസോഡിലും ഇതേ സന്ദേശം പരിശുദ്ധ അമ്മ നൽകിയതിനെക്കുറിച്ച് ഞാൻ പരാമർശിക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ പരിശുദ്ധ അമ്മ ആവശ്യപ്പെടുന്ന മറ്റൊരു കാര്യമാണ്, സഹോദരങ്ങളെ, നിങ്ങൾ പുകവലി ഉപേക്ഷിക്കണമെന്ന് അമ്മ മെജ്ജുഗുരിയിലൂടെ ആവശ്യപ്പെടുകയാ. നിങ്ങൾ പുകവലി ഉപേക്ഷിക്കണം. പുകവലിയുടെ ഭവിഷ്യത്ത് എന്താണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ക്യാൻസർ പോലെയുള്ള രോഗങ്ങൾ, മറ്റു പല ഭവിഷ്യത്തുകൾ നമുക്കൊക്കെ അറിയാം. നമ്മളെ ശാസ്ത്രം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്, നമ്മൾ വലിക്കുന്ന ഓരോ സിഗരറ്റും നമ്മുടെ ജീവിതത്തിൽ നിന്ന് 3 മിനിറ്റ് കുറയ്ക്കുകയാണ് എന്ന്. ദൈവം നമുക്ക് ഒരു 70 വയസ്സ് വരെ പ്രായം അനുവദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വലിക്കുന്ന ഓരോ സിഗരറ്റും അതിൽ നിന്ന് 3 മിനിറ്റ് വീതം കുറച്ചുകൊണ്ടേ ഇരിക്കുന്നുവെന്ന് മെഡിക്കൽ സയൻസ് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അത് ഗവേഷണപരമായി തെളിയിക്കപ്പെട്ടിരിക്കുന്ന കാര്യമാണ്. ചിന്തിക്കുകയാ, എത്രമാത്രം അപകടകരമാണ് പുകവലി എന്ന്.
പ്രിയമുള്ള സഹോദരങ്ങളെ, ഇത് തന്നെ പരിശുദ്ധ അമ്മ മെജ്ജുഗോറിയിലൂടെ നമ്മോട് ആവശ്യപ്പെടുകയാണ്. നിങ്ങൾ പുകവലി ഉപേക്ഷിക്കണം. അത് നോമ്പുകാലത്തേക്ക് മാത്രമല്ല, നോമ്പുകാലത്ത് നിങ്ങളുടെ ശരീരത്തിൻ്റെ ആസക്തിയെ നിങ്ങൾ നിയന്ത്രിച്ച് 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 നിങ്ങളുടെ പരിധിയിൽ കൊണ്ടുവരണം. അതിനുശേഷം ഉത്ഥാനത്തോടെ ഈ പുകവലിയില്ലാത്ത സ്വാതന്ത്ര്യത്തിൽ ഉത്ഥിതനായ കർത്താവിനോടുകൂടെ മുന്നോട്ട് ജീവിക്കുവാൻ പരിശുദ്ധ അമ്മ നമ്മോട് ആവശ്യപ്പെടുന്നു. ഈ നോമ്പുകാലം ഈ തിന്മയെ, ഈ ദുശീലത്തെ കീഴടക്കേണ്ട കാലഘട്ടമാണ് എന്ന് പരിശുദ്ധ അമ്മ ആവശ്യപ്പെടുന്നു. അതോടൊപ്പം തന്നെ പരിശുദ്ധ അമ്മ കൂട്ടിച്ചേർത്ത മറ്റൊരു കാര്യമാണ് മദ്യപാനം ഉപേക്ഷിക്കണമെന്നുള്ളത്. പ്രിയമുള്ള സഹോദരങ്ങളെ, മദ്യപാനത്തെക്കുറിച്ച് കേൾക്കാൻ പോലും ആഗ്രഹിക്കാത്ത, അല്ലെ മദ്യപാനം ഉപേക്ഷിക്കുന്നതിനെക്കുറിച്ച് കേൾക്കാൻ പോലും ആഗ്രഹിക്കാത്ത വ്യക്തികളുണ്ട്. ആരെങ്കിലും മദ്യം ഉപേക്ഷിക്കുന്നതിനെ കുറിച്ചൊക്കെ പറഞ്ഞാൽ ആ വ്യക്തിയെ ഏതെങ്കിലും രീതിയിൽ താറടിച്ച് കാണിക്കാൻ പരിശ്രമിക്കുന്ന മദ്യപന്മാരുണ്ട്. എന്നാൽ സ്വർഗത്തിൻ്റെ സന്ദേശം വളരെ വ്യക്തമാണ്. പരിശുദ്ധി അമ്മ മെജ്ജുഗോരിയിലൂടെ നമ്മോട് ആവശ്യപ്പെടുന്നു. ഇത് അമ്മയുടെ വാക്കുകളാണ്, നിങ്ങൾ മദ്യം ഉപേക്ഷിക്കണം. പ്രിയമുള്ള സഹോദരങ്ങളെ, കാരണം മദ്യം നമ്മുടെ ശരീരത്തെ സാരമായി ബാധിക്കും. മദ്യം നമ്മുടെ മനസ്സിനെ ബാധിക്കും. മദ്യാസക്തി പല പാപ സാഹചര്യങ്ങളിലേക്കും നമ്മളെ കൊണ്ടുചെല്ലും. പിന്നെ മദ്യം നമ്മളെ നിയന്ത്രിക്കുവാൻ തുടങ്ങും. എത്ര ആരോഗ്യമുള്ള വ്യക്തിയാണെങ്കിലും ഏത് രീതിയിലാണ് മദ്യം നിന്റെ ജീവിതത്തെ ഏറ്റെടുക്കുവാൻ പോകുന്നതെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. ആദ്യത്തെ 1-2 വർഷമൊക്കെ കുഴപ്പമില്ല, പിന്നീടുള്ള വർഷങ്ങളിൽ നിന്റെ ജീവിതത്തെ തകർക്കുന്ന രീതിയിൽ ഈ മദ്യപാനം ഇടവരാൻ സാധ്യതയുണ്ട് എന്ന് പരിശുദ്ധ അമ്മ മെജ്ജുഗോറിലൂടെ നമ്മോട് പങ്കുവയ്ക്കുന്നു. ഇത് അമ്മ പറയുന്നു, ഈ നോമ്പുകാലത്ത് ഇപ്രകാരമുള്ള സാഹചര്യങ്ങൾ ഉപേക്ഷിച്ച് നിന്റെ ശരീരത്തെ, നിന്റെ മനസ്സിനെ നിയന്ത്രിച്ച് കീഴടക്കുക. ഇത് ഇപ്രകാരമുള്ള ദുശീലങ്ങളെ കീഴടക്കാനുള്ള അവസരമാണ്, സമയമാണ്. പിന്നീട് ഈ നോമ്പുകാലത്തിൽ നമ്മൾ യുദ്ധം ചെയ്ത് ഇപ്രകാരമുള്ള ദുശീലങ്ങളെ കീഴടക്കി ഉത്ഥിതനായ കർത്താവിനോട് ചേർന്ന് മദ്യമില്ലാത്ത, പുകവലിയില്ലാത്ത ഒരു സ്വതന്ത്ര ജീവിതത്തിലേക്ക് പ്രവേശിക്കുവാൻ പരിശുദ്ധ അമ്മ മെജ്ജുഗോറിലൂടെ നമ്മോട് ആവശ്യപ്പെടുന്നു. പ്രിയമുള്ള സഹോദരങ്ങളെ, വ്യത്യസ്ത രീതിയിലുള്ള ഉപവാസം ഈ കാലഘട്ടത്ത് നമ്മൾ ഓരോരുത്തരും ഏറ്റെടുക്കണമെന്ന് പരിശുദ്ധ അമ്മ സ്നേഹത്തോടെ നമ്മോട് ആവശ്യപ്പെടുകയാണ്.
അതോടൊപ്പം തന്നെ അമ്മ പറയുന്നു, നമ്മൾ മദ്യവും പുകവലിയും മറ്റ് മാംസ പദാർത്ഥങ്ങളൊക്കെ ഉപേക്ഷിക്കുന്നതോടൊപ്പം തന്നെ നമ്മൾ സ്നേഹത്തിനെതിരായ നമ്മുടെ പ്രവൃത്തികളും ഉപേക്ഷിക്കണമെന്ന്. സ്നേഹത്തിനെതിരായ പ്രവൃത്തികൾ, നിങ്ങൾ മറ്റുള്ളവരെ സ്നേഹിക്കുവാൻ തുടങ്ങണം. വെറുപ്പ്, വൈരാഗ്യം, വിദ്വേഷം, വിഭാഗീയ ചിന്ത, ഇപ്രകാരം സ്നേഹത്തിനെതിരായി നീ ഇപ്പോൾ കൊണ്ടു നടക്കുന്ന എല്ലാ തിന്മകളും ഉപേക്ഷിക്കേണ്ടിയിരിക്കുന്നു. ഈ കാലഘട്ടത്തിൽ അസൂയ, അഹങ്കാരം, വിദ്വേഷം, കോപം, അലസത, കൊതി, മടി തുടങ്ങിയ മൂലപാപങ്ങളെല്ലാം നമ്മൾ ഉപേക്ഷിക്കണം. ഇത് സ്വർഗത്തിൻ്റെ ആഗ്രഹമാണ്. ഈ നോമ്പുകാലത്ത് ഇവയെല്ലാം കീഴടക്കുവാൻ ദൈവം നമുക്ക് നൽകുന്ന ഒരു സമയമാണ്. ഇനി ഇതോടൊപ്പം പരിശുദ്ധ അമ്മ കൂട്ടിച്ചേർക്കുന്നു, ഇവയെല്ലാം എപ്രകാരമാണ് നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കുക? നിരന്തരമായ പ്രാർത്ഥനയിലൂടെ, മടുപ്പില്ലാത്ത ത്യാഗപൂർണമായ നിരന്തരമായ പ്രാർത്ഥനയിലൂടെ മാത്രമേ നിനക്ക് ഉപവാസത്തെ ഏറ്റെടുക്കുവാൻ സാധിക്കുകയുള്ളൂ എന്ന്. പ്രാർത്ഥനയിൽ നമ്മൾ ശക്തിപ്പെടണം. ഈ നോമ്പുകാലത്ത് പ്രാർത്ഥനയിലൂടെ ശക്തിപ്പെട്ട് ഉപവാസമെന്ന ആയുധം ഏറ്റെടുത്ത് ജീവിതത്തിൽ ദൈവത്തിലേക്ക് കൂടുതൽ അടുക്കുന്നതിനും ദൈവമായി ഒന്നാകുന്നതിനും നമ്മളെ തടസ്സപ്പെടുത്തുന്ന ശരീരത്തിൻ്റെ എല്ലാ ആസക്തികളെയും വെറുത്തുപേക്ഷിച്ച് നമ്മളെ ദുശീലങ്ങളെ, ഇത്രയും നാളും നമ്മളെ നയിച്ചിരുന്ന ശരീരത്തിൻ്റെ ദുശീലങ്ങൾ, ആസക്തികളെ നമ്മൾ നിയന്ത്രിച്ച് നമ്മുടെ വരുതിയിൽ കൊണ്ടുവന്ന് ജീവിതം പൂർണ്ണമായി ഈശോയുടെ പീഡാസഹനത്തോട് ചേർത്ത് വെച്ച് അവനോട് കൂടെയൊരു വാസം ആരംഭിക്കുവാൻ പരിശുദ്ധ അമ്മ ഈ നോമ്പുകാലത്ത് നമ്മോട് ആവശ്യപ്പെടുകയാണ്. എന്നിട്ട് പരിശുദ്ധ അമ്മ പ്രിയമുള്ള സഹോദരങ്ങളെ വീണ്ടും കൂട്ടിച്ചേർക്കുന്ന ഒരു വലിയ കാര്യമുണ്ട്. അമ്മ പറയുന്നു, ഉപവിപ്രവൃത്തികളും പരോപകാര പ്രവൃത്തികളും ഉപവാസത്തിന് പകരമാവില്ല എന്ന്. ഉപവിപ്രവൃത്തികളും പരോപകാര പ്രവൃത്തികളും ഉപവാസത്തിന് പകരമാവില്ല. പ്രിയമുള്ള സഹോദരങ്ങളെ, ചിലപ്പോഴൊക്കെ നമ്മളിങ്ങനെ ഇപ്രകാരം ചിന്തിക്കാം, ഓ, ഉപവസിച്ചില്ലേ സാരമില്ല, ഞാൻ മറ്റുള്ളവർക്ക് നന്മ ചെയ്താൽ മതി. തീർച്ചയായും നന്മ ചെയ്യുമ്പോൾ അതിൻ്റെ അനുഗ്രഹം നമുക്ക് കിട്ടും. ഉപവിപ്രവർത്തികൾ ചെയ്യുമ്പോൾ ദൈവം നമ്മളെ വിലയുള്ളവരായി കാണും. എന്നാൽ ഇത് ഉപവാസമായി കൂട്ടിക്കുഴയ്ക്കരുതെന്നാണ് പരിശുദ്ധ അമ്മ പറയുക.
ഉപവാസത്തിന് അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. ഉപവിപ്രവർത്തികളും പരോപകാര പ്രവൃത്തികളും ഉപവാസത്തിന് പകരമല്ല. ഇതിന് പരിശുദ്ധ അമ്മ പറയുകയാണ്, നിങ്ങളുടെ ആരോഗ്യ പ്രശ്നം മൂലം നിങ്ങൾക്ക് ഉപവാസം എടുക്കാൻ സാധിക്കാത്ത മക്കളാണെങ്കിൽ നിങ്ങൾ ഉപവിപ്രവർത്തികളിലൂടെയും പരോപകാര പ്രവൃത്തികളിലൂടെയും പാപസങ്കീർത്തനങ്ങളിലൂടെയൊക്കെ നിങ്ങൾ ഈ കാലഘട്ടത്തിൽ കടന്നുപോയി ദൈവാനുഗ്രഹം പ്രാപിക്കണം. അമ്മ അത് നിസ്സാരമായി കരുതുകയല്ല, അതും പ്രധാനപ്പെട്ടതാണ്. എന്നാൽ ചിലപ്പോൾ ഉപവാസത്തിന് അതൊക്കെ പകരമാകും എന്ന് ചിന്തിച്ചുകൊണ്ട് ഉപവാസം ഏറ്റെടുക്കാതിരിക്കരുത് എന്നാണ് പരിശുദ്ധ അമ്മ നമ്മോട് ആവശ്യപ്പെടുക. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ നോമ്പുകാലത്തിൻ്റെ ഈ പടിവാതിൽക്കൽ നമ്മൾ നിൽക്കുമ്പോൾ സ്വർഗം പരിശുദ്ധ അമ്മയിലൂടെ നമ്മോട് ആവശ്യപ്പെടുന്ന ഉപവാസമെന്ന ആയുധമെടുത്ത് ജീവിതത്തിൻ്റെ ഏതൊക്കെ മേഖലകളിൽ ദൈവം കൂടുതലായി കൃപകൾ ചൊരിയുവാൻ നമ്മോട് ആവശ്യപ്പെടുന്ന എല്ലാ വസ്തുക്കൾ, സാഹചര്യങ്ങൾ ഉപേക്ഷിച്ചുകൊണ്ട് ത്യാഗപൂർണമായ ഒരു ജീവിതത്തിലേക്ക് പ്രവേശിച്ച് ക്രൂശിതനായ കർത്താവിൻ്റെ പീഡാസഹനത്തോട് ചേർന്ന് നിന്നുകൊണ്ട് അവിടത്തോട് കൂടെയുള്ള ഒരു വാസം ഈ വരുന്ന ദിവസങ്ങളിൽ നമുക്ക് ആരംഭിക്കാം. അപ്രകാരം നമ്മളുടെ ജീവിതത്തിലൂടെ നമുക്ക് ജന്മം നൽകി നമ്മെ പരിപാലിക്കുന്ന പൊന്നു തമ്പുരാൻ നമ്മുടെ ഉപവാസ ജീവിതത്തിലൂടെ, നോമ്പാചരണത്തിലൂടെ, നമ്മുടെ പ്രാർത്ഥനയിലൂടെ, പാപവും പാപ സാഹചര്യങ്ങളും വെറുത്തുപേക്ഷിച്ചുള്ള നമ്മുടെ ഒരു വിശുദ്ധ ജീവിതത്തിലൂടെ, മറ്റുള്ളവരോട് ഐക്യപ്പെട്ടുകൊണ്ടുള്ള നമ്മുടെ സ്നേഹ ജീവിതത്തിലൂടെയുള്ള നമ്മുടെ യാത്രകൾ കണ്ട് സ്വർഗത്തിൽ നിന്ന് നമ്മളെ നോക്കുന്ന ദൈവം നമ്മളെ ഓരോരുത്തരെയും നോക്കി സന്തോഷിച്ചുകൊണ്ട് ദൈവം മഹത്വപ്പെടുന്ന ഒരു ജീവിതത്തിലേക്ക് ഈ കാലഘട്ടത്തിൽ പ്രവേശിക്കുവാനുള്ള കൃപ നമുക്ക് ഈ നോമ്പ് കാലത്ത് നേടിയെടുക്കാം. അതിനായി സർവശക്തനായ ദൈവം നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ഉപവാസത്തിലേക്ക് നമ്മെ ക്ഷണിക്കുന്ന മെജുഗോരിയിൽ അനുദിനം പ്രത്യക്ഷപ്പെടുന്ന പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഓ മറിയമേ, എൻ്റെ അമ്മേ, ഞാൻ മുഴുവനും അമ്മയുടേതാണ്. എന്നെ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിത്വിക ദൈവത്തിൻ്റെ മാത്രം സ്വന്തമാക്കി മാറ്റണമേ. ആമേൻ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങൾ ഓരോരുത്തരുമൊപ്പം എന്നും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Ave Maria.
Praises we sing. You reign now in splendor with Jesus our King. Ave, Ave, Ave Maria. Ave, Ave Maria. In heaven the blessed your glory proclaim. On earth we, your children, invoke your sweet name. Ave, Ave, Ave Maria. Ave, Ave Maria.